എല്ലാവർക്കും നമസ്കാരമുണ്ടേ പ്രിയപ്പെട്ടവരെ. ഞാൻ ദേവരാജമ്പലയിലാണ്. നമ്മുടെ വയനാട്ടിലെ പ്രധാനപ്പെട്ട ടൗണുകളിലൊന്നായ മീനങ്ങാടി ടൗണ്. മീനങ്ങാടിയിൽ നിന്നും നമ്മൾ മാനന്തവാടിക്ക് പോകുന്ന റോഡുണ്ടല്ലോ, അപ്പോൾ ഒരു ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ദൂരം കഴിഞ്ഞാൽ ആ ടാർ റോഡ് ഫ്രണ്ടേജിൽ നിന്നും, മെയിൻ ടാർ റോഡിൽ നിന്നും ഒരു കുറച്ച് ദൂരം ഉള്ളിലേക്ക് പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് ഒരു 9 സെൻറ്റിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു കൊച്ചു ഭംഗിയുള്ള വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന വീട് 9 സെൻറ്റ് സ്ഥലം, വെള്ളത്തിന് നല്ല വെള്ളമുള്ള ഇതാ നല്ലൊരു കിണർ അവിടെ ഉണ്ട്. ഇപ്പം മുന്നിൽ സിറ്റ് ഔട്ട്, കാർ പോർച്ച് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. സിറ്റ് ഔട്ടൊക്കെ നല്ല സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. മെറ്റൽ ഗ്രില്ലൊക്കെ വെച്ചിട്ട് നല്ല സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. നല്ല ധാരാളം വീടുകളൊക്കെ ഉള്ള, മറ്റ് യാതൊരുവിധ പാരിസ്ഥിതിക പ്രശ്നങ്ങളോ മറ്റ് യാതൊരു ഇഷ്യൂസും ഇല്ലാത്ത നല്ലൊരു ഏരിയ. എല്ലാം ക്ലിയറായ, എല്ലാ പേപ്പറുകളും ക്ലിയറാണ്. നമ്മൾ കണ്ടില്ലേ വീടിൻ്റെ ആ ഒരു ഉള്ളിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് കയറാം. ഇത് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ചെറിയൊരു സിറ്റ് ഔട്ടാണ്, സേഫ്റ്റി ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കവിടെ ഒരു സേഫ്റ്റി സിറ്റ് ഔട്ട്. വലത്തുവശത്തൊരു ചെറിയ കൊച്ചു ബെഡ്റൂമുണ്ട്. നമ്മൾ പറഞ്ഞില്ല, ഒരു ചെറിയൊരു കട്ടിലൊക്കെ ഇട്ട് ഒരു ചെറിയ ഒരു ബെഡ്റൂം. ഇനി സിറ്റ് ഔട്ടും കഴിഞ്ഞിട്ട് സിറ്റ് ഔട്ടിൻ്റെ ആ കാഴ്ച ഒന്നും കൂടെ ഒന്ന് കണ്ടുകൊണ്ട് നമുക്ക് ഉള്ളിലേക്ക് കയറാം. വിശാലമായൊരു ഹാളാണ്. ഹാളിന് നല്ല വലിപ്പമുണ്ട്. TV ഒക്കെ അറേഞ്ച് ചെയ്താലും നല്ല കാണാനുള്ള സ്പേസ് ഉണ്ട്. നല്ലൊരു ഹാളും വലതുഭാഗത്ത് ഒരു ബെഡ്റൂം, ഇടത് ഭാഗത്തൊരു ബെഡ്റൂം. ബെഡ്റൂമൊക്കെ ആവശ്യത്തിനുള്ള ഈ വീടിനൊത്ത സൈസുള്ള ബെഡ്റൂമുകൾ. അപ്പോൾ നമ്മൾ ആ ഹാളിൻ്റെ കാഴ്ച ഒന്നും കൂടെ കാണാം. നല്ല വലിയൊരു ഹാളാണ്. നിലത്തിട്ടിരിക്കുന്ന ടൈലും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുണ്ട്, ഭംഗിയുണ്ട്. അപ്പോൾ ഒരു വൈറ്റ് കളറിലൊരു ബ്ലാക്ക് മാർക്കൊക്കെ ഇട്ടിട്ട് സംഭവം ഉഷാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ ഒരു പെയിൻറ്റിംഗ് ഒക്കെ കണ്ടുകൊണ്ട് നമ്മളങ്ങനെ നേരെ സെക്കൻഡ് ബെഡ്റൂമിലേക്ക് കയറുകയാണ്. ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം. ബെഡ് അവിടെ ഉണ്ട്, ഓൾറെഡി കട്ടിലുണ്ട്, ഡബിൾ കോട്ട് കട്ടിലുണ്ട്, ഒരു ഷെൽഫുണ്ട്. നല്ല കർട്ടൻ വർക്കൊക്കെ ചെയ്തിട്ടൊരു കൊച്ചു വീടിലുള്ള ആ ഭംഗിക്കുള്ള ഒരു ബെഡ്റൂം, ഷെൽഫുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ച കാണാൻ പോകാനുണ്ട്. അപ്പോൾ പുറത്തേക്ക് മെല്ലെ ഒന്ന് ഇറങ്ങിയിട്ട് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ച കാണാൻ നമുക്കൊന്ന് പോയി നോക്കാം. നമ്മളങ്ങനെ ഇറങ്ങുകയാണ്. രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് മൂന്നാമത്തെ ബെഡ്റൂം ആ സൈഡിൽ കാണുന്ന ബെഡ്റൂമാണ്. അതിൽ ആവശ്യത്തിനുള്ള സ്പേസ് ഉണ്ട്. ആ കൊച്ചു വീടിൻ്റെ സൗകര്യത്തിനൊത്ത സ്പേസിലൊക്കെ ആയിട്ട് മൂന്നാമത്തെ ബെഡ്റൂം. അവിടെ നമുക്ക് ബർത്ത് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിൽ സാധനങ്ങളൊക്കെ വെക്കാം. ഇനി നമ്മൾ ആ ഹാള് കടന്നിട്ട് നമുക്കൊരു കിച്ചണിൻ്റെ കാര്യങ്ങളിലേക്ക് പോകാം. കിച്ചണൊക്കെ ആ കിച്ചണിൻ്റെ മോഡലുള്ള വെറൈറ്റി ടൈൽസൊക്കെ ഇട്ടിട്ട് കിച്ചൺ സൗകര്യങ്ങൾ നോക്കാം. അവിടെ ഒരു എക്സ്ട്രാ ബാത്റൂം കൊടുത്തിട്ടുണ്ട്.
അവിടെ ഒരു ബാത്റൂം സൗകര്യമുണ്ട് അപ്പുറത്ത് തന്നെ. യൂറോപ്യൻ സ്റ്റൈലിലുള്ള ഫിറ്റിങ്സൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല വലിയൊരു കിച്ചൺ തന്നെ പറയാം. കിച്ചൺ നല്ലൊരു സൗകര്യമുള്ള കിച്ചണാണ്. ഇനി തൊട്ട് ഒരു ചെറിയൊരു ചാർത്ത് പോലെ ചെറിയൊരു ഷീറ്റൊക്കെ ഇട്ടിട്ട് അപ്പുറത്തേക്ക് താഴോട്ട് ചെറിയൊരു വർക്ക് ഏരിയയും ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ആ ബാത്റൂമിൻ്റെ കാഴ്ചയൊക്കെ ഒന്ന് കാണാം. ആവശ്യത്തിനുള്ള സ്പേസൊക്കെ ആയിട്ട് വോള് ഫുള്ളായിട്ട് ടൈൽസൊക്കെ ഒട്ടിച്ചിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഇവിടെ പുറത്ത് ചെറിയൊരു വർക്ക് ഏരിയ, അത് തൽക്കാലം ഷീറ്റൊക്കെ ഇട്ടുള്ളൊരു വർക്ക് ഏരിയ ആണ്. നമുക്ക് നല്ല രീതിയിൽ വേണമെങ്കിൽ നന്നാക്കി ഭംഗിയാക്കി ചെയ്യാം. അപ്പം ആ ഹാളിൻ്റെ കാഴ്ച ഒന്നും കൂടെ കാണാം. അപ്പോൾ ഈ വീടിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് 36 ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. അപ്പോൾ ഓക്കെ.